വയനാടിന് കൈത്താങ്ങേകുവാൻ കാരുണ്യയാത്രയുമായി കോൺട്രാക്ട് കാര്യേജ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് പെർള ബദിയടുക്ക റൂട്ടിൽ സർവീസ് നടത്തുന്ന മഹാലക്ഷ്മി ഹോളിഡേയ്സിന്റെ ബസ്സാണ് കാരുണ്യയാത്ര നടത്തിയത്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
വയനാടിന് കൈത്താങ്ങേകുവാൻ കോൺട്രാക്ട് കാര്യേജ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കാരുണ്യയാത്ര നടത്തി. കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് പെർള ബദിയടുക്ക റൂട്ടിൽ സർവീസ് നടത്തുന്ന മഹാലക്ഷ്മി ഹോളിഡേയ്സിന്റെ ബസ്സാണ് കാരുണ്യയാത്ര നടത്തിയത്. കാസർഗോഡ് sub inspector Anoop P flag off ചെയ്തു. മഹാദുരന്തത്തിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന വയനാടിനെ ചേർത്ത് പിടിക്കുവാനുള്ള കാരേജ് ഓപ്പറേറ്റേഴ്സ് ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം അഭിനന്ദനാർഹമാണെന്നും ഇത്തരം കാരുണ്യ പ്രവർത്തനം ജനം ഒറ്റക്കെട്ടായി ഏറ്റെടുക്കണമെന്നും സബ് ഇൻസ്പെക്ടർ അനൂപ് പി പറഞ്ഞു. കാസർഗോഡ് ജില്ലാ president freak Abdulla, joint secretary Naseer X drive, vice president Sibi Ashraf Thavakkal, Shamsu city rider, Thaju Sultan Paul എന്നിവർ സംബന്ധിച്ചു. News bureau, Kasaragod.